വള്ളംകളിയും പുലിക്കളിയുമില്ലാതെ മലയാളികൾക്ക് എന്തോണം? മലയാളികളെ തൃശൂർ പൂരം പോലെ തന്നെ ആവേശം കൊള്ളിക്കുന്ന ഒരു പൂരലഹരിയാണ് നാലോണനാളിൽ ശക്തന്റെ തട്ടകത്തിൽ അരങ്ങേറുന്ന പുലിക്കളി. അന്ന് പുലിക്കളി പ്രേമികളെയും കേരളക്കരെയും ഒന്നാകെ ഓണാഘോഷ ലഹരിയിൽ ആറാടിക്കാൻ താളമേള അകമ്പടിയോടെ പുലിമടയിൽ നിന്ന് പുലിക്കൂട്ടമിറങ്ങും. ഇനി ബിഹൈൻഡ് the സീനിലൂടെ അറിയാം നാലോണനാളിലെ പുലിക്കളിയും ചരിത്രവും. തലയെടുപ്പോടെ ഉയരമുള്ള ആനയ്ക്കും കുടമാറ്റത്തിനും ഇലഞ്ഞിത്തറ മേളത്തിനുമൊപ്പം തൃശൂർക്കാർക്ക് മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പുലിക്കളിയാണ്. കേരളത്തിന്റെ തനത് കലാരൂപമായ തിരുവാതിരയ്ക്കും ഇരു വിഭാഗങ്ങൾ തമ്മിൽ വീറും വാശിയോടുമുള്ള വടംവലിക്കും വള്ളം കളിക്കും പുറമെ ആരാധകർ ഒന്നടക്കം ഏറ്റെടുത്ത ഒന്നാണ് പുലിക്കളിയും. എന്നാൽ പുലിത്താളത്തിനൊത്ത് മുന്നോട്ട് നീങ്ങുന്ന പുലിക്കൂട്ടത്തിന്റെ ചന്തവും ചരിത്രവും വേറിട്ട് നിൽക്കുന്നത് തന്നെയാണ്. നമ്മുടെ സാംസ്കാരികോത്സവമായ ഓണത്തിന് വ്യത്യസ്തമായൊരു നൃത്തരൂപം ചേരുമെന്ന് രാജാരാമവർമ്മ ശക്തൻ തമ്പുരാന്റെ ചിന്തയിൽ നിന്ന് രൂപം കൊണ്ട ഒന്നാണ് പുലിക്കളി. ഇതാണ് ഒരു വിഭാഗത്തിന്റെ വാദം. എന്നാൽ പുലിക്കളിയുടെ വേരുകൾ ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം തൃശൂരിൽ പ്രവർത്തിച്ചിരുന്ന പട്ടാള ക്യാമ്പിലാണ് രൂപപ്പെട്ടതെന്നാണ് മറുവിഭാഗം മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ഇത് രണ്ടുമല്ല, മൈസൂർ ഭരണാധികാരിയായിരുന്ന ടിപ്പു സുൽത്താൻ ഓരോ പ്രദേശവും ആക്രമിച്ച് കീഴടക്കുമ്പോൾ അന്ന് പട്ടാളക്കാർ സുൽത്താന്റെ കൊടിയടയാളമായ പുലിരൂപത്തിൽ നൃത്തമാടിയിരുന്നു. പിന്നീട് അതാണ് സൈനിക പ്രകടനത്തിന്റെ പരിഷ്കൃത രൂപമെന്നാണ് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും കേരളത്തിലെ പുലിക്കളി ചരിത്രത്തിന് ഏതാണ്ട് 200 വർഷത്തിലധികം പഴക്കമുണ്ട്. രാമവർമ്മ രാജാവ് ഈ കലാരൂപത്തെ ഏറെ പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്നാണ് പഴമക്കാർ പറയുന്നത്. കൂടാതെ തൃശ്ശൂരിലെ പടാണി മുസ്ലിങ്ങളുടെ പഞ്ചയെടുക്കൽ ചടങ്ങുമായി ബന്ധപ്പെട്ടതാണ് പുലിക്കളിയെന്നും പറയപ്പെടുന്നു. അങ്ങനെ ഒട്ടനവധി കഥകളാണ് പുലിക്കളിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. കഥകൾ പലതാണെങ്കിലും പുലിക്കളിയില്ലാതെ ഒരു ഓണാഘോഷം അത് തൃശ്ശൂർക്കാർക്കില്ല. ഓണാഘോഷത്തിന്റെ ഭാഗമായി മാറിയ ഒരു ജനകീയ ആവിഷ്കാരമാണ് പുലിക്കളി. ചീറ്റപ്പുലി, വരയംപുലി, കരിമ്പുലി, കടുവപ്പുലി, പുള്ളിപ്പുലി, മഞ്ഞപ്പുലി, ഹിമപ്പുലി മുതൽ ഇവയുടെയെല്ലാം കുട്ടികളും വരെ ഇവിടെ എത്തുക പതിവാണ്. മിന്നിത്തിളങ്ങുന്ന ചായങ്ങൾ പൂശി കൂർത്ത പല്ലുകളും നീണ്ട നാക്കുമുള്ള പുലികൾ വേട്ടക്കാരന്റെയും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പ്രൗഢഗംഭീരമായാണ് ശക്തന്റെ തട്ടകത്തിൽ പ്രവേശിക്കുക. വെറുതെ വന്ന് താളത്തിനൊത്ത് ചുവടുവെച്ച് പോവുകയല്ല തൃശ്ശൂരിലെ പുലികൾ. ലക്ഷക്കണക്കിന് രൂപ പൊടിപൊടിച്ചാണ് ഇവർ വീഥികളിലേക്ക് ഇറങ്ങുന്നത്. കൂടാതെ മികച്ച പുലിനൃത്തം, ടാബ്ലോ ഉൾപ്പെടെയുള്ള ദേശങ്ങൾക്കും സംഘത്തിനും പ്രത്യേക സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
പണ്ട് ആൺപുലികൾ വാണിരുന്ന ശക്തന്റെ മണ്ണിൽ ഇന്ന് പെൺപുലികളും കുഞ്ഞുപുലികളും രംഗത്തെത്തിയതോടെ ആഘോഷം കൂടുതൽ കളറായി. അതേസമയം കാലം മാറുന്തോറും പുലികളിലെ വൈവിധ്യവും മറ്റൊരു ആകർഷണമാണ്. വിവിധ നിറങ്ങളിലും മുഖങ്ങളിലും ഭാവങ്ങളിലും എത്തുന്ന പുലിക്കൂട്ടങ്ങൾ ജനക്കൂട്ടത്തെ ആവേശം കൊള്ളിക്കുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണ പുലിക്കളി വേണ്ടെന്നായിരുന്നു തീരുമാനം. എന്നാൽ പിന്നീട് നടത്തിയ ചർച്ചകളിൽ പുലിക്കളിക്ക് അനുമതി നൽകുകയായിരുന്നു. ഓരോ വർഷത്തെ പുലിക്കളി കഴിയുമ്പോഴും അടുത്ത വർഷത്തേക്കുള്ള ഒരുക്കങ്ങളും അവിടെ ആരംഭിച്ചിട്ടുണ്ടാകും. അതേസമയം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ചുവടുവെച്ച് നാലോണനാളിൽ രാജവീതിയിലിറങ്ങുന്ന പുലിക്കൂട്ടത്തെ കാത്തിരിക്കുകയാണ് ശക്തന്റെ മണ്ണും കേരളക്കരയും.